ആരാധകരെ വളരെയധികം സർപ്രൈസ് നൽകിക്കൊണ്ടുള്ള ഒരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു ജി പിയുടെയും gopika anilയുടെയും. തുടർന്ന് അതിഗംഗീയമായിട്ടുള്ള ഒരു വിവാഹവും നടന്നു. താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇരുവരും ഹണിമൂൺ യാത്രയുടെ തിരക്കിലാണ്. നേപ്പാളിലേക്കായിരുന്നു താരങ്ങളുടെ ആദ്യ യാത്ര. യാത്രക്കിടയിലെ എല്ലാ വിശേഷങ്ങളുമൊക്കെ ജി പിയും ഗോപികയും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സാന്ത്വനം അവസാനിച്ചതോടെ ഗോപികയും ഇപ്പോൾ ഫ്രീ ആണ്. ഇതിനിടെ ഇപ്പോൾ ബിഗ്ഗ്‌ബോസ്സിലേക്ക് ഗോപിക ഇത്തവണ എത്തുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. അടുത്തിടെ ഗോപികയും ജി പിയും നടത്തിയ അഭിമുഖങ്ങളിൽ ഇക്കാര്യം ഗോപിക തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ്ഗ്‌ബോസിലേക്ക് വിളിച്ചാൽ താൻ പോവുമോ എന്നായിരുന്നു പലരുടെയും ചോദ്യം. എന്നാൽ എനിക്ക് പറയാനുള്ളത് ബിഗ്ഗ്‌ബോസിലേക്ക് ഞാൻ എന്തായാലും പോകില്ല എന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് എൻ്റെ ഫാമിലിയെ വിട്ടിട്ട് ഇത്രയും ദിവസം അകത്തിരിക്കാൻ പറ്റില്ല. ദിവസവും ഫോണിൽ പോലും വിളിക്കാതെ എന്നെക്കൊണ്ട് നിൽക്കാൻ സാധിക്കില്ല. ഞാൻ ഷൂട്ടിങ്ങിൽ പോയാലും എവിടെ പോയാലും ഡെയിലി ഒരു മൂന്നാല് തവണയെങ്കിലും വീട്ടിലേക്ക് വിളിക്കും, മെസ്സേജ് എങ്കിലും ചെയ്യും. അതാണ് എൻ്റെ ശീലം. ഇതൊന്നും ചെയ്യാതെ ആ വീട്ടിലേക്ക് നൂറ് ദിവസം അടഞ്ഞിരിക്കാൻ എന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ബിഗ്ഗ്‌ബോസിലേക്ക് വിളിച്ചാലും താൻ പോവില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് gopika anil പറയുന്നത്.